സർവശക്തനും പിതാവുമായ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സ്വന്തം ചായയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും പാപം മൂലം അതപതിച്ച മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ തിരുക്കുമാരനെ അയക്കുകയും ചെയ്ത സ്നേഹത്തെ ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയിലൂടെ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയും നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്ത കർത്താവെ നിങ്ങളുടെ ദുശീലം പറയുക എന്ന ദുശീലത്തിൻ്റെയും തിന്മയുടെയും അടിമത്തത്തിലായിരിക്കുന്ന പേര് പറയുക എന്ന സഹോദരൻ സഹോദരിയുടെ മേൽ കരുണയുണ്ടായിരിക്കണമെന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം എന്നരുൾ ചെയ്ത് കൊണ്ട് പാപവും പാപ സാഹചര്യങ്ങളും വിട്ടകലുവാൻ ആഹ്വാനം ചെയ്ത കർത്താവെ തിന്മയെയും അതിൻ്റെ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാൻ ആവശ്യമായ എല്ലാ കൃപകളും കൊണ്ട് ഈ സഹോദരന് അല്ലെങ്കിൽ സഹോദരിയെ അനുഗ്രഹിക്കണമേ അങ്ങയുടെ പ്രിയപുത്രൻ സഹിച്ച പാടുപീടകളെയും കുരിശുമരണത്തെയും ഓർത്ത് തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിലും നിന്ന് ഈ സഹോദരനെ അഥവാ സഹോദരിയെ മോചിപ്പിക്കുകയും അങ്ങയുടെ തിരുക്കുമാരനായി ഈശോയെയും അവിടത്തെ ആത്മാവിനെയും സ്വീകരിക്കുവാൻ തക്ക ഇയാളുടെ ഹൃദയത്തെ തുറക്കുകയും ചെയ്യണമേ പാപമോചനത്തിനായി അവിടുന്ന് കുരിശിൽ ചിന്തിയത്തിരു രക്തം തളിച്ച് ഇയാളെ വിശുദ്ധീകരിക്കുകയും എല്ലാവിധ പൈശാചിക ശക്തിയിൽ നിന്നും പാപഫലങ്ങളിൽ നിന്നും അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ രക്ഷിക്കുകയും ചെയ്യണമേ അങ്ങേ പ്രിയപുത്രനായ ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള വരം നൽകിയിരിക്കുന്ന ദൈവമേ ഈശോയിൽ വിശ്വസിക്കുവാനും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ദൈവമായ അങ്ങയെ പിതാവേ എന്ന് വിളിക്കുവാനും ഇയാളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാനും അങ്ങയെ മഹത്വപ്പെടുത്താനും ഞങ്ങൾക്കിടയാകട്ടെ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രയാനോട് അപേക്ഷിക്കണമേ ആമേ